ഹായ് ഫ്രണ്ട്സ്, കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ് കൊണ്ട് ഹാർട്ട് ഷേപ്പിലെ ചോക്ലേറ്റ് tower ഇത് ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. ആദ്യം തന്നെ നമ്മുടെ ബേസ് ലെയറായ ഹാർട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് എത്ര എണ്ണം വേണം, എത്ര ടവർ വേണം എന്നുള്ളതിനനുസരിച്ചാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. എനിക്കിവിടെ ഫസ്റ്റ് ബേസ് ആയിട്ടുള്ള ഒരു ലെയർ മാത്രം മതി. അപ്പൊ ഞാനിതിൽ ചെയ്തിട്ടുള്ളത് പേപ്പറിൽ ഹാർട്ട് ഷേപ്പ് വരച്ച് ഹാർട്ട് ഷേപ്പ് കട്ട് ചെയ്തതിന് ശേഷം തെർമോകോളിന്റെ മുകളിൽ വെച്ച് സെയിം വരച്ചിട്ട് അതിനെ കട്ട് ചെയ്താണ്. ഞാനതിൽ ഈ വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്താൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പൊ നമ്മൾ തെർമോകോൾ കട്ട് ചെയ്തു. ഞാനിവിടെ എന്റെ തെർമോകോളിന് വിട്ട് കുറവായത് കൊണ്ട് തന്നെ മൂന്ന് പീസ് ഞാൻ കട്ട് ചെയ്തിട്ട് ഈ മൂന്ന് പീസും ഒരുപോലെ വെച്ചിട്ട് നമ്മുടെ ക്ലിയർ റാപ്പ് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സ്റ്റിക്കർ ഉപയോഗിച്ചോ സ്റ്റിക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ട്രാൻസ്പെറന്റ് സെലോ ടാപ്പ് യൂസ് ചെയ്ത് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇനി നമുക്ക് വേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്ന ചോക്ലേറ്റ്, ഡബിൾ ടാപ്പ്, ഫ്ലവർ. ഞാനിവിടെ രണ്ട് മൂന്ന് കളർ ഫ്ലവർ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചോക്ലേറ്റ് ബേസിൽ വെക്കുന്നുണ്ട്. നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുണ്ടാവും അല്ലെ? ഹാർട്ട് ഷേപ്പിന്റെ മുകൾ ഭാഗത്തു നിന്ന് തന്നെ നമ്മൾ ഫസ്റ്റ് ഡബിൾ സൈഡ് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കണം. ഡബിൾ സൈഡ് ടാപ്പ് ഇങ്ങനത്തെ ടാപ്പ് അല്ലാതെ തന്നെ വേറൊരു ടൈപ്പ് ടാപ്പ് കിട്ടാറുണ്ട്. അത് നമ്മൾ ഈ ചോക്ലേറ്റ് ഒട്ടിക്കാനായിട്ട് യൂസ് ചെയ്യാറില്ല, ഈ ടാപ്പാണ് യൂസ് ചെയ്യുന്നത്. അതിന്റെ തന്നെ കോർണറിലെത്തുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. കാര്യം നമ്മൾ ചോക്ലേറ്റിന്റെ വിട്ടിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതല്ലേ, അതുകൊണ്ട് പിന്നെ നമുക്ക് ചോക്ലേറ്റ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ ഈ സ്റ്റിക്ക് ചെയ്യുന്ന സമയത്ത് സ്പേസ് ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക, നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ബേസിൽ വെക്കുന്ന സമയത്ത് ഇത് ഇരിക്കുന്നുണ്ടോ എന്നുകൂടെ നോക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ചില ചോക്ലേറ്റ് മുകളിലേക്ക് കയറുകയും ചില ചോക്ലേറ്റ് താഴത്തേക്ക് ഇറങ്ങുകയും അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. സോ അത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളിത് ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്ലവർ സെറ്റ് ചെയ്യുക, ബാലൻസ് ചോക്ലേറ്റ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഈ കാണിക്കുന്ന ആ ഒരു പേപ്പറില്ലേ, ആ പേപ്പർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഹാർട്ട് ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ബാലൻസ് വന്ന ചോക്ലേറ്റ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലവർ നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ആദ്യം കരുതിയത് ഫെവി ബൗണ്ട് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഫ്ലവർ അതിൽ സ്റ്റിക്ക് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോഴാണ് ഓർത്തത് തെർമോകോളിൽ അത് റിയാക്ട് ചെയ്യും. അപ്പൊ പിന്നെ നമ്മൾ ഇതുപോലത്തെ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ഫ്ലവറിന്റെ അടിയിൽ വെച്ചിട്ട് പിന്നെ ഫ്ലവറിന്റെ ഒരു സൈസിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് നമ്മൾ അതിലോട്ട് ഒട്ടിച്ചു സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മുടെ ഇഷ്ടാനുസരണം ഗ്യാപ്പ് ഒക്കെ ഫില്ല് ചെയ്തിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കസ്റ്റമറിന് ഇത് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കസ്റ്റമർ കസ്റ്റമറിന്റെ വൈഫിന് വേണ്ടിയിട്ട്, അതായത് എന്റെ കുഞ്ഞേട്ടൻ കുഞ്ഞേട്ടത്തിക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഹാർട്ട് ഷേപ്പിലെ ചോക്ലേറ്റ് ടവറാണിത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും ഉണ്ടാവും. നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ റിബൺ ആഡ് ചെയ്ത് കൊടുക്കാം. റിബൺ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ മുകളിലോട്ട് നമുക്ക് ഡബിൾ സൈഡ് ഒട്ടിക്കുന്ന വേറൊരു ടൈപ്പ് ടാപ്പ് കിട്ടും. ആ ടാപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഞാൻ റിബൺ ആഡ് ചെയ്യുന്നില്ല. റിബൺ ആഡ് ചെയ്തപ്പോൾ എനിക്ക് ഭംഗിയുള്ളതായിട്ട് തോന്നിയിട്ടില്ല, കാര്യം കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ചോക്ലേറ്റ് ആയതുകൊണ്ട് തന്നെ. അപ്പം ഞാനിവിടെ അത് ചെയ്യാതെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോസിന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ്.